അല്ലാഹുവേ, എല്ലാറ്റിനും നിനക്ക് നന്ദി റബ്ബേ. എൻ്റെ ജീവൻ, എൻ്റെ കുടുംബം, എൻ്റെ എൻ്റെ ചുറ്റുപാടുകൾ, എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് തന്ന അറിവ്, എൻ്റെ ആരോഗ്യം, എൻ്റെ സമയം, അല്ലാഹുവേ നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അറിഞ്ഞും അറിയാത്തതുമായ അസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാതിനഹ, കാണുന്നതും കാണാത്തതുമായ അനുഗ്രഹങ്ങൾ എത്രയാണ് എൻ്റെ റബ്ബെനിക്ക് തന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അബദ്, അടിമകളായി ജീവിക്കുന്ന ആണും പെണ്ണും മറ്റുള്ളവരിലേക്ക് നോക്കി അസൂയപ്പെടാതെ അൽഹംദുലില്ലാ, അള്ളാഹുവേ എൻ്റെ അത്ര പോലും അനുഗ്രഹങ്ങളില്ലാത്ത എത്ര പേർ ഈ ലോകത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവേ നിനക്ക് സ്തുതി. വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. പലരും പലതിനെയും ആരാധിക്കുന്ന ലോകമാണിത്. പെണ്ണിനെ ആരാധിക്കുന്നവരുണ്ട്, സമ്പത്തിനെ ആരാധിക്കുന്നവരുണ്ട്, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ ആരാധിക്കുന്നവരുണ്ട്, ലഹരിയെ പൂജിക്കുന്നവരുണ്ട്, സമ്പത്തിനെ ബിസിനസ്സിനെ ആരാധിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും മീതെ അതുമാത്രമാണെന്ന് ചിന്തിക്കുന്ന മൗഢ്യന്മാർ. അല്ലാഹുവേ, ഓരോരുത്തർക്കും ഓരോരോ ആരാധ്യ വസ്തുക്കളുണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, പ്രവാചകന്മാരുടെ ജിഹ്വയിലൂടെ, പ്രവാചകന്മാരുടെ നാക്കിലൂടെ റബ്ബേ ലോകത്തിന് നീ പരിചയപ്പെടുത്തിയ, നിന്നെ പരിചയപ്പെടുത്തിയ പ്രവാചകന്മാർ, നിന്റെ പേര് അല്ലാഹ്. നിനക്ക് സിഫാത്തുകളുണ്ട്, വിശേഷണങ്ങളുണ്ട്, തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളുണ്ട്. പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യൻ, ഒരു ജീവി, ആർക്കെങ്കിലും ജീവനുണ്ടോ ആ ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ സർവമാന ഗുണങ്ങളുമുള്ള വിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റുന്ന യാ ഷാഫി, യാ മുതആലി, യാ ലത്തീഫു, യാ ഖബീറു, യാ സമീഉ, യാ റാസിഖു, യാ അല്ലാഹ്. മനുഷ്യരുടെ ഓരോ ഹാജത്തുകൾക്കും ഉത്തരം നൽകുന്ന ഇസ്മുകളാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ. അള്ളാഹുവെ, ഓരോരുത്തർക്കും ഓരോരോ ആരാധ്യനുണ്ടെങ്കിൽ എൻ്റെ കണ്ണിന് കാണാൻ കഴിയാത്ത, കണ്ണുകൾക്ക് വിഷയീഭവിക്കാത്ത അള്ളാഹുവേ, കണ്ണുകളെ നിയന്ത്രിക്കുന്നവനായ നീയാണ് എൻ്റെ ആരാധ്യനെന്ന് ഒരു മുസ്ലിം വിളിച്ചു പറയുന്നു. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. Allahu Akbar. അള്ളാഹുവേ, നിന്റെ വിഷയം വിഷയങ്ങളിൽ ഏറ്റവും വലിയ വിഷയമാണ്. അള്ളാഹുവേ, നിന്റെ കാര്യം കാര്യങ്ങളിൽ ഏറ്റവും വലിയ കാര്യമാണ്. അള്ളാഹു കബീറാണ്, അള്ളാഹിൻ്റെ ഇസ്മുകളിൽ അക്ബറില്ല. എന്നാൽ അള്ളാഹുവേ, നിന്റെ വിഷയം അക്ബറാണ്, നീ കബീറാണ് റബ്ബേ, ബാക്കിയുള്ളവരൊക്കെ സഗീറാണ്. അള്ളാഹുവാണ് വലിയവൻ. അള്ളാഹ് ഏറ്റവും വലിയവൻ എന്ന് പറയാൻ വലിയവർ വേറുണ്ടോ അള്ളാഹു അല്ലാതെ? അതുകൊണ്ട് റബ്ബിന്റെ ഇസ്മിൽ അക്ബറില്ല, അള്ളാഹിന്റെ ഇസ്മ കബീറാണ്. അള്ളാഹു വലിയവനാണ്, ബാക്കി മുഴുവനും സഗീറാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. മഹോന്നതനായ റബ്ബേ, ഞങ്ങൾ എത്ര കഴിവുകളുണ്ട് എന്ന് പറഞ്ഞാലും നിന്റെ കഴിവല്ലാതെ, നീ തരുന്ന സിദ്ധിയല്ലാതെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അഹങ്കരിക്കാനൊരിടമില്ലാതെ ചിന്തകളെ കൊണ്ടും ആരോഗ്യം കൊണ്ടും അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ധിക്കാരമായി കൂടാ നമ്മുടെ പ്രകടനങ്ങൾ. അത് അള്ളാഹുവിൻ്റെ മുമ്പിലുള്ള സമർപ്പണമാണ്. നിസ്കരിക്കാൻ വരണേ, ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിക്കുമ്പോഴും നമ്മൾ മറുപടി പറയുന്നത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അള്ളാഹുവേ, നന്മയിലേക്ക് വരണം, നിസ്കരിക്കാൻ വരണം, ഹയ്യ അലൽ ഫലാഹ് വിജയത്തിലേക്ക് വരണം എന്ന് നീ വിളിക്കുമ്പോൾ രണ്ട് കാലുകളെ കൊണ്ട് നടക്കണമെങ്കിൽ, ഒരു ബൈക്കിൻ്റെ ഹാൻഡിൽ പിടിക്കണമെങ്കിൽ, വാഹനം ഓടിക്കണമെങ്കിൽ റബ്ബേ നീ തരുന്ന കഴിവുകളല്ലാതെ എന്നെ കൊണ്ട് കഴിയില്ല റബ്ബേ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. തിന്മകളിലേക്ക് പോകാതെ മാറി നിൽക്കണമെങ്കിൽ, തെറ്റുകളിലേക്ക് പോകാതെ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ അള്ളാഹുവേ നിന്റെ സഹായം വേണം, നിന്റെ തുണ വേണമെന്ന് അള്ളാഹുവിനോട് ദുആയിരന്നു കൊണ്ട് ജീവിക്കുന്നവരാണ് സത്യവിശ്വാസികളായ യംശൂന മുത്മഇന്നീൻ, ശാന്തരായി സമാധാനത്തോടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങൾ. ഈ സമാധാനം അള്ളാഹു നൽകുന്ന സമാധാനമാണ്. ഈ ചിന്തകൾ മുഴുവനും പടച്ചവനെന്ന നമ്മുടെ മേൽ അധികാരിയായ രാവും പകലും വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി കൊണ്ടുവരുന്ന അള്ളാഹു നിശ്ചയിച്ച ദിവസമോ പകലോ രാവോ എത്തുമ്പോൾ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകുന്നവരാണ് ഞാനും നിങ്ങളും. അതിനിടയിലുള്ള കുശുമ്പെന്തിന്? അതിനിടയിലുള്ള അസൂയ എന്തിന്? അതിനിടയിലുള്ള പകപോക്കൽ എന്തിന്? അതിനിടയിലുള്ള വൈരാഗ്യം എന്തിന്? അതിനിടയിൽ എന്തിന് ഉപദ്രവിക്കണം? ചെയ്യാൻ പറ്റുന്ന നന്മകൾ മുഴുവനും ചെയ്ത് കണ്ണു പൂട്ടാൻ നേരമാകുന്ന ആ ഒരു സമയത്ത് റബ്ബേ, എന്തൊരു ലക്ഷ്യത്തിനാണോ നീ എന്നെ പറഞ്ഞയച്ചത്, ആ ലക്ഷ്യം ഞാൻ സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് അള്ളാഹുവിനോട് പറയാൻ കഴിയുന്ന ഒരു ജീവിതം. ഇതാണ് വിജയത്തിൻ്റെ ജീവിതം. സമ്പത്തില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ, അവിടെ വീടില്ലായിരുന്നു പ്രശ്നമില്ല, ബിസിനസ്സുകളില്ലായിരുന്നു പ്രശ്നമില്ല. പക്ഷേ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ഒരു ഹൃദയവും ദിക്ർ ചൊല്ലുന്ന ഒരു നാവും നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചവരാണ്.